ഏതെങ്കിലും ഒരു പള്ളിമുറ്റത്ത്, ഏതെങ്കിലും ഒരു അമ്പലമുറ്റത്ത്, ഏതെങ്കിലും ഒരു ഹർത്താലിൽ പെട്ടിക്കടയിലെ നാരങ്ങ മുട്ടായി ചവിട്ടി പൊട്ടിച്ചോ ഇവിടുത്തെ മുസ്ലിമീങ്ങൾ ബാബരി മസ്ജിദിന്റെ വിധിക്ക്? നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊരു വിധിയാണ് പറഞ്ഞത്. എല്ലാം നിങ്ങൾക്കാണ്, അത് ചെയ്തവർ തെറ്റാണ്. ബാബരി മസ്ജിദ് പൊളിച്ചവർക്കെതിരെ ക്രിമിനൽ കേസ്, ബാബരി മസ്ജിദ് പൊളിച്ചത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞ് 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 അത് തെറ്റാണ്, നിങ്ങൾക്ക് കിട്ടേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് ഭൂഗർഭ ശാസ്ത്രജ്ഞന്മാര്, ജിയോളജി വകുപ്പ് എല്ലാവരും ഏതെങ്കിലും കഴിവില്ലാത്തത് കൊണ്ടാണോ നന്നായിട്ട് ഒന്നാം തരം ബീഫും മട്ടനും കഴിക്കുന്ന മുസ്ലിമിനും മരിച്ചാലും പിഴച്ചാലും സ്വർഗമുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നവന് ഇവിടെ കലാപം ഉണ്ടാക്കാറുണ്ട്? എ പി സമസ്തയുണ്ട്, ഇ കെ സമസ്തയുണ്ട്, ദക്ഷിണയുണ്ട്, സംസ്ഥാനമുണ്ട്. എന്നാ പിന്നെ അതല്ലാത്ത മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, അതുപോലെ തന്നെ തബ്ലീഗ് പ്രസ്ഥാനമുണ്ട്. കേരളത്തിൽ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ഈ പ്രസ്ഥാനങ്ങളിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന്റെ ഓഫീസിനകത്തിരുന്നിട്ട് ഏതെങ്കിലും ഒരു പ്രസിഡന്റോ സെക്രട്ടറിയോ തങ്ങളുടെ അനുയായികളെ കൊണ്ട് നിങ്ങൾ കലാപം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ജനാധിപത്യ രീതിയിൽ മതേതര രാജ്യത്ത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടത് വേണമെന്ന് പറയാൻ ഇപ്പോഴും ആളുകൾ സങ്കടത്തോടുകൂടി സ്വന്തം കീശയിലെ കാശ് മുടക്കിയിട്ട് വെള്ളവും ഭക്ഷണവും കഴിക്കാതെ ഉറങ്ങാതെ ഡൽഹിയിൽ കയറി ഇറങ്ങി നടക്കുകയാണ് ബാബരി മസ്ജിദ് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ജനാധിപത്യ രീതിയിൽ. അപ്പോഴാണ് പറയുന്നത് സമരം ചെയ്തവരെ, സമരം ചെയ്തെങ്കിലും കുഴപ്പമില്ല, ഇരുന്ന് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തവരൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാൻ. ആലോചിച്ച് നോക്കിയേ, ദുആ ചെയ്യുന്നവരൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവാൻ. കൊണ്ടുപൊയ്ക്കോട്ടെ സഹോദരങ്ങളെ. ഇപ്പോ ഒരു കണക്കിന് കൊണ്ടുപോയാൽ നല്ല ഭക്ഷണം കിട്ടും. ഇപ്പൊ ഇവിടെ വ്യഭിചാരം നടത്തുന്നവനെ, ട്രെയിനിനെടുത്ത് തള്ളി തള്ളിയെടുത്ത് കൊല്ലുന്നവനെയൊക്കെ സത്യത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പുറത്ത് നിൽക്കുന്നവർക്കൊക്കെ നല്ല ഭക്ഷണം, നല്ല ആശുപത്രി പോകുമ്പോ ഭക്ഷണം ഇല്ല, ട്രെയിനിനകത്ത് നല്ല ഭക്ഷണം ഇല്ല, യാത്രക്കാർക്ക് നല്ല ഭക്ഷണം ഇല്ല, നാട്ടുകാർക്കൊരു ഭക്ഷണം ഇല്ല. ഇവിടെ പത്ത് വ്യഭിചാരം നടത്തിയിട്ട് പതിനൊന്നാമത് വ്യഭിചാരം നടത്തിയിട്ട് ബലാത്സംഗം ചെയ്തിട്ട് ആ പെണ്ണിനെ കുത്തിക്കൊന്ന അവർ നല്ല മട്ടനും ചിക്കനും നല്ല ഭക്ഷണവും. ജയിലിൽ പോകുമ്പോ ഈർക്കിലിണക്ക് പോവും, തിരിച്ചു വരുമ്പോഴും നല്ല ആജാനബാഹുവായിട്ട് വരുന്നു. ആജാനബാഹുവായിട്ട് അകത്ത് പോയി തിരിച്ച് മെലിഞ്ഞു വന്ന ഒരേ ഒരാളെ ഇന്ത്യയുടെ ചരിത്രത്തിലുള്ളൂ, അത് അബ്ദുൽ നാസർ മഅദനി ഉസ്താദാ. ബാക്കിയുള്ള അത് കാരണം അദ്ദേഹം നിരപരാധിയാണ്. ഇവിടുത്തെ അപരാധികളൊക്കെ മെലിഞ്ഞു പോകും, തടിച്ചു കൊഴുത്തു വരുന്നു. നിരപരാധിയായ ഉസ്താദ് തടിച്ചു കൊഴുത്തു പോയി, മെലിഞ്ഞുണങ്ങി തിരിച്ചു വന്നു. ഒന്ന് ചിന്തിച്ചു നോക്ക് എന്റെ സഹോദരങ്ങളെ. ഇപ്പോഴും ഞാൻ പറയാണ്, ബാബരി മസ്ജിദ് നിന്നിടം ഒരിക്കലും രാമജന്മഭൂമിയല്ല. ഒരു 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 സംഹിതകളിലും അങ്ങനെയില്ല. അത് നമുക്ക് തിരിച്ച് കിട്ടിയേ മതിയാവൂ, അത് തന്നേ പറ്റൂ. ജനാധിപത്യ രീതിയിൽ നമ്മൾ സമരം ചെയ്ത് പ്രാർത്ഥിച്ച് നിങ്ങളോട് കടപ്പെട്ട് യാചിച്ച് ഞങ്ങൾ ചോദിക്കുന്നു, ആ പള്ളി നമുക്ക് വേണം. അതിന്റെ അപ്പുറത്ത് അഞ്ചേക്കർ കിട്ടിയാൽ, ഇപ്പൊ ഭൂമിയില്ലാത്തവരല്ലല്ലോ മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ, അങ്ങനെയൊക്കെ അഞ്ചേക്കർ നമ്മൾ എന്നാ മതിയളിയാ എന്ന് പറഞ്ഞിട്ട് പോയി ചില ആളുകൾ പ്രസംഗിക്കുന്നത് പോലെ അതൊക്കെ അങ്ങ് വിട്ടുകൊടുക്കും, പോട്ടെ നമുക്കിവിടെ വരും, ഇവിടെ അഞ്ചേക്കർ കിട്ടിയല്ല, ഒരേക്കറിൽ എത്തീങ്ങാനം വെക്കാം, ഒരു ഏക്കറിൽ ബനാത്തും കെട്ടാം, ഒരേക്കറിൽ വൃദ്ധസദനവും കെട്ടാം, ഒരേക്കറിൽ നമുക്ക് സംസ്ഥാന കമ്മിറ്റി ഉണ്ടാക്കാം, ഒരേക്കറിൽ ജില്ലാ കമ്മിറ്റി ഉണ്ടാക്കാമെന്നും പറഞ്ഞ് അഞ്ചേക്കർ വീതിച്ചെടുത്താലേ നമ്മൾ മുൻഗാമികളായ മുഗൾ ചക്രവർത്തിമാരോട് കാണിക്കുന്ന വ്യക്തമായ അപരാധമാണ്. ഏറ്റവും നല്ല ഭരണാധികാരികളായിരുന്നില്ലേ ബാബറും ഔറംഗസീബും ഒക്കെ? ഈ ബാബർ ചക്രവർത്തി അന്ന് അക്രമം കാണിച്ചു എന്നല്ലേ അതിനർത്ഥം നമ്മൾ പറയുന്നത്?
നമ്മളത് സമ്മതിച്ചിട്ട് വേണ്ട നിങ്ങൾ എടുത്തോളി എന്ന് പറഞ്ഞാൽ ബാബർ ചക്രവർത്തി അക്രമകാരിയായിരുന്നു. പിടിച്ചു പറിച്ച് ഒരു ക്ഷേത്രം നിന്നെടുത്ത് രാമൻ ജനിച്ച ഭൂമിയിൽ ബാബരി മസ്ജിദ് ഉണ്ടാക്കിയെന്നല്ലേ പിൻതലമുറ നാളെ വായിച്ചെടുക്കൂ. അതുകൊണ്ട് ചരിത്രത്തെ വ്യഭിചരിക്കരുത്. നമുക്ക് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അൽഹംദുലില്ലാ, കിട്ടിയാത്തതിന്റെ കലാപങ്ങൾ ഉണ്ടാവും, നമുക്കറിയാം. അപ്പോഴും സംയമനം പാലിക്കുന്നു. എന്തേ ഈ ഈ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരാ മുസ്ലിം സമുദായം. അതിന്റെ ഒരുപാട് വ്യക്തമായ തെളിവുകളുണ്ട്. അതാണ് വിശുദ്ധമായ ഖുർആൻ നദീർ എന്ന് പറഞ്ഞത്. നബി മുന്നറിയിപ്പുകാരൻ മാത്രമാണ് എന്ന് പറഞ്ഞ ആർക്ക് നരകം കൊടുക്കുന്ന ജോലിയില്ല. ഇപ്പൊ ഞാൻ പറയുന്ന ഒരു സംഭവമായിട്ട് നിങ്ങൾ ഇതിനൊന്ന് തട്ടിച്ചു നോക്കി നിങ്ങൾക്ക് ആ വിഷയം മനസ്സിലാവും. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കം ഫത്തഹിന്റെ ദിവസം വരിക മദീനത്ത് നിന്ന് ഒന്ന് ഉത്തരവിട്ടാൽ എന്തിനും തയ്യാറായി ഒരു സമൂഹം കൂടെ ഉണ്ടാകുമ്പോൾ അവർ കടന്നു വന്നു. ആ സമയത്ത് ഞാൻ അവസാനിപ്പിക്കാം. ഓടി വരികയാണ് മക്കം ഫത്തഹിന്റെ വിജയ ശ്രീലാളിതരായി അള്ളാഹുവിന്റെ പരിശുദ്ധ കഅബാലയം കീഴടക്കി ജയിച്ചടക്കിയിട്ട് മക്കം ഫത്തഹാക്കാൻ വേണ്ടി വരുമ്പോൾ സഅദ് ബിൻ ഉബാദ എന്ന് പറയുന്ന മദീനയിലെ നേതാവിന്റെ കയ്യിൽ കൊടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, കൊടി പിടിച്ചിട്ട് മുമ്പേ നടക്കാൻ പറഞ്ഞു. റാലി നടത്തി, റാലി, സന്തോഷത്തിന്റെ റാലി നടത്തി. അങ്ങനെ റാലി നടത്തി വരുമ്പോഴാണ് വഴിയിൽ വെച്ച് അബൂ സുഫിയാനെ കണ്ടു. അപ്പൊ അബൂ സുഫിയാൻ ബദർ യുദ്ധത്തിൽ വെച്ച് സഅദ് ബിൻ ഉബാദയെ നന്നായിട്ട് ഒന്ന് കിണ്ടിയ ആളാ. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടു കിട്ടിയപ്പോ ഇപ്പൊ നമുക്ക് അധികാരം കിട്ടിയിരിക്കുകയാണല്ലോ, എന്ത് നമുക്കാവാമല്ലോ, എല്ലാം നമ്മുടെ കയ്യിലാണല്ലോ. ചിലർ പറയും പോലെ സുപ്രീം കോടതി നമുക്ക്, ഹൈക്കോടതി നമുക്ക്, പിന്നെ ഭൂരിപക്ഷം നമുക്ക്, അതുപോലെ തന്നെ ലോക്സഭ നമുക്ക്. ചോദിച്ചു, നബിയേ, എന്റെ പേര് ഉമ്മു ഹക്കീമാണ്. അള്ളാന്റെ ഹബീബ എല്ലാവർക്കും മാപ്പ് കൊടുത്തല്ലോ, അബൂജഹലിന്റെ മകൻ ഇക്രിമയ്ക്ക് മാപ്പുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉണ്ട്. ഇന്ന് ഇക്രിമയ്ക്കും മാപ്പാണ്. എന്നാ നബിയെ, ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യയാണ്, ഞാൻ ചെന്ന് വിളിച്ചോണ്ട് വരട്ടെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഉമ്മു ഹക്കീമേ, ഇപ്പൊ എവിടെയാണ് അബൂജഹലിന്റെ മോൻ ഇക്രിമ? യമനിലേക്ക് നാട് വിട്ടു പോകാൻ തിഹാമ കടപ്പുറത്ത് കപ്പൽ കാത്തു നിൽക്കുന്നു. നബിയെ, അങ്ങ് ഉപദ്രവിക്കും, അങ്ങയുടെ കുട്ടികൾ ഉപദ്രവിക്കുമെന്ന് പേടിച്ചിട്ട് പോയതാ. ഞാൻ മുസ്ലിമാണ്, എന്റെ ഭർത്താവ് മുസ്ലിമല്ല, അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കണ ഹബീബെ എന്ന് പറഞ്ഞപ്പോ ഓടിച്ചെന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ ഓടി ഉമ്മു ഹക്കീം തിഹാമ കടപ്പുറത്തെത്തി. അപ്പൊ അവിടെ മറ്റൊരു സംഭവം നടക്കുകയാണ് സഹോദരങ്ങളെ. കപ്പല് പോകാനെടുത്തപ്പോ യമനിലേക്ക് കപ്പല് കാറ്റും കോളം നിറഞ്ഞ വെള്ളത്തിന്റെ മുകളിലൂടെയുള്ള യാത്രയാണ്. കപ്പല് പോകാൻ ആരംഭിച്ചപ്പോ കപ്പിത്താന് ക്യാപ്റ്റൻ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, വെള്ളത്തിന്റെ മുകളിലാണ് യാത്ര, കാറ്റും കോളം കണ്ടില്ലേ, അതുകൊണ്ട് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാ. എല്ലാരും ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ പറഞ്ഞപ്പോ തിഹാമ കടപ്പുറത്തടിഞ്ഞ കപ്പലിൽ നിന്ന് കപ്പിത്താന്റെ നേരെ വിരൽ ചൂണ്ടിയിട്ട് ഇക്രിമ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എടാ കപ്പിത്താനെ, ഇത് പറയണമെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരണോ? ഇത് പറയാൻ പറ്റുമെങ്കിൽ ഞാൻ മക്കയിൽ നിന്നാ പോരെ. ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ മടിച്ചിട്ടല്ലേ ഞാൻ വന്നത്, ഇത് പറഞ്ഞാൽ എനിക്ക് അവിടുത്തെ പ്രശ്നം തീരൂലേ എന്ന് പറഞ്ഞപ്പോ പറഞ്ഞു, മോനെ അത് പറഞ്ഞില്ലെങ്കിൽ വണ്ടി വിടൂല. ആ സമയത്ത് കപ്പിത്താന്റെ മുമ്പിൽ നിന്ന് കപ്പലിൽ നിന്ന് എടുത്ത് ചാടി ഇക്രിമ. അപ്പോഴാണ് ഉമ്മു ഹക്കീം ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കുന്ന വഴി എങ്ങനാണ്? കപ്പലങ്ങ് വിട്ടിരുന്നെങ്കിൽ പോണെങ്കി പോട്ടെ, വെള്ളത്തിന്റെ മുകളിലല്ലേ, ഞാൻ അതൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഉള്ളിൽ ഒന്ന് ഒന്ന് ഒതുക്കി വെച്ചിട്ട് നിഫാക്ക് കാണിച്ച് ഉറക്കെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞേ കപ്പൽ വിട്ടനെ, ഏതോ ഒരു ലോകത്ത് പോയി ചത്തുപോയേനെ. പക്ഷേ അള്ളാഹു ഹിദായത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചു. ആ മനുഷ്യന് പുറത്തിറങ്ങി ഭാര്യയുടെ കൈ പിടിച്ചു സ്നേഹമാശ്ലേഷിച്ചു. ആ സമയത്ത് പറഞ്ഞു, പ്രിയപ്പെട്ടവനെ ഹബീബ് വിളിക്കുകയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് തരുന്നു, പറ്റിക്കരുത്, ഒറ്റ കൊടുക്കരുത്, ഇല്ല നിങ്ങൾ എന്റെ കൽബിന്റെ രാജാവാണ്, എന്റെ ഹൃദയത്തിന്റെ തുടിപ്പാണ്, എന്റെ കണ്ണിലെ കൺ എന്റെ കണ്ണിലെ കൃഷ്ണമണിയാണ്, എന്റെ പ്രിയപ്പെട്ടവനല്ലേ നിങ്ങൾ, എന്റെ രാത്രി ധന്യമാക്കിയവനല്ലേ, എന്റെ മാറിടത്തിന്റെ സുഗന്ധമേറ്റുവാങ്ങിയവനല്ലേ, അതുകൊണ്ട് പോകാ, ഞാൻ ഒറ്റ കൊടുക്കൂല. വഴിയിൽ ഒന്ന് തങ്ങി. അന്ന് രാത്രി തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കൈ പിടിച്ചു തന്റെ ശരീരത്തിന്റെ ദാഹപൂർത്തീകരണത്തിന്. ആ സമയത്ത് ഉമ്മു ഹക്കീമ പറഞ്ഞു, നോനോ പറ്റൂല, ഞാൻ മുസ്ലിമാണ്, നിങ്ങൾ മുശ്രിക്കാണ്, എന്റെ ശരീരത്തെ തൊടാൻ നിങ്ങൾക്ക് പറ്റൂലെന്ന് പറഞ്ഞപ്പോ ആ സമയത്ത് പറയുന്നു, എന്തോ അത്ഭുതമല്ലേ ഇത്? കാരണം ഒരു ഭർത്താവായ ഞാൻ എന്റെ ഭാര്യയായ നിന്റെ ശരീരത്തെ തൊടാൻ തടസ്സം നിൽക്കുന്ന ഇസ്ലാം വലിയ സംഭവം തന്നെയാണ്. ഇന്നിപ്പോ അങ്ങനാണോ? ഇന്നിപ്പോ അങ്ങനാണോ? ദീനെന്ത്, അള്ള എന്ത്, നബി എന്ത്, തട്ടോ എന്ത്, നിസ്കാരത്തഴമ്പെന്ത്? ഒന്നുമില്ല. ഓടുകയാണ് ഓടുകയാണ്. മുസ്ലിമായ മുസ്ലിമത്തായ ഉമ്മു ഹക്കീം ശരീരത്തെ തൊടാൻ അനുവദിച്ചില്ല. അവസാനം പറഞ്ഞു, നമുക്കവിടെ പോകാൻ തീരുമാനിക്കാം. തിരികെ വന്നിട്ട് അള്ളാന്റെ ഹബീബിനെ ജിബ്രീൽ എത്തിച്ചു കൊടുത്തു. ഇതാ വരുന്നു ഇക്രിമ. ഉടനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു, സഹാബാ, ഇക്രിമ വരികയാണ്. ഉമർ വാള് വലിച്ചൂരി. അലി റളിയല്ലാഹു അൻഹു ദുൽഫുഖാർ എടുത്തു, കയ്യിൽ പിടിച്ചിരിക്കുകയാണ്. ഗഡ്ഗമിൽ ഇങ്ങനെ ഇരുന്ന് മിനുങ്ങുകയാണ്, തിളങ്ങുകയാണ്. ആ സമയത്ത് ഹബീബ് പറഞ്ഞു, വെക്ക് ഉമറേ, വെക്കലിയേ വാള്. അദ്ദേഹം വരുന്ന മുസ്ലിമായിട്ടാണ്. സുബ്ഹാനല്ലാഹ്, എങ്ങനെ അറിഞ്ഞു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം? അടുത്തെത്തിയിട്ട് ചോദിച്ചു, മുഹമ്മദേ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സമയത്ത് നബി തങ്ങൾ പ്രത്യേക സഹാബത്തിനോട് പറഞ്ഞു, ഇക്രിമ വന്നാൽ അവന്റെ വാപ്പ അബൂജഹലിനെ ആരും ചീത്ത പറയല്ലേ, ആരും ചീത്ത പറയല്ലേ, പോണത് പോട്ടെ. സ്നേഹത്തോടെ സ്നേഹവസന്തത്തിന്റെ പ്രതീകത്തിന്റെ പ്രോജ്വല നാമമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു മുസ്ലിമായിട്ട് വരുന്നു. വന്നിട്ട് ചോദിച്ചു, എന്താ അങ്ങ് പറയുന്നത്? ഞാൻ പറയുന്നത് അള്ളാഹുവിനെ പറ്റിയാണ്, ഏകനാണവൻ, മനുഷ്യബുദ്ധിയെ പരസ്യമാകിട്ട് അവഹേളിക്കുന്ന ശിലാവിഗ്രഹങ്ങളുടെ മേലെ കൈകൂപ്പരുത്. ഞാൻ റസൂലാണ്, ഞാൻ മനുഷ്യനാണ്, അടിമയാണ്, റസൂലാണ്, ഹബീബാണ്, ഖലീലാണ് എന്ന് പറഞ്ഞു കൊടുത്തപ്പോ പിന്നെന്താ നിങ്ങൾ പറയുന്നത്? നിസ്കരിക്കണം, നോമ്പ് പിടിക്കണം, സക്കാത്ത് കൊടുക്കണം, പലിശ വാങ്ങരുത്, കള്ളു കുടിക്കരുത്. ആ കൈയൊന്ന് നീട്ടുവോ, ആ കൈയൊന്ന് നീട്ടുവോ? ഇക്രിമ കൈ നീട്ടി. അള്ളാന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ രണ്ട് കൈ നീട്ടിക്കൊടുത്തു. അത് ചേർത്ത് പിടിച്ച് നെഞ്ചത്തേക്ക് വെച്ചിട്ട് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. ഇസ്ലാമിലോട്ട് കടന്നു വന്നു. ഇന്നും എത്ര ഹദീസ് കാണാം. അൻ ഇക്രിമത, ഇക്രിമ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്ത ഹദീസുകൾ എത്ര ഉണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്ക് സഹോദരങ്ങളെ. നബിതങ്ങൾ നരകം കൊടുക്കണമെങ്കിൽ ഇക്രിമയ്ക്ക് കൊടുക്കണം. അത്ര ഉപദ്രവിച്ചവനാണ്, അത്രയും ഒരുപാട് പീഡിപ്പിച്ചവനാണ്. ഇല്ല, മാപ്പ് കൊടുത്തു. അതാണ് ബാബരി മസ്ജിദിന്റെ വിധിയിൽ സുപ്രീം കോടതിയുടെ മഹാന്മാരായ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരുടെ മഹത്തായ വിധിയിൽ മുസ്ലിം സമുദായത്തിന് പറയാനുള്ളത്, ഞങ്ങൾ ക്ഷമിക്കുന്നു, ഞങ്ങൾ രാജ്യത്ത് സമാധാനം ആഗ്രഹിക്കുന്നു. ആ പള്ളി എന്ന് പറയുന്നത് തന്നെ സമാധാനത്തിന്റെ ഗേഹമാണ്. ആ സമാധാനത്തിന്റെ ഗേഹത്തിന് വേണ്ടിയിട്ട് നമ്മൾ അടിപിടി കൂടുന്നത് ശരിയല്ല. അതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് കിട്ടിയേ പറ്റൂ, നമുക്ക് കിട്ടിയേ പറ്റൂ, നീതി നടപ്പിലായേ പറ്റൂ. അതിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും അഞ്ചേക്കറും വേണ്ട, അര ഏക്കറും വേണ്ട. ആ പള്ളി നിന്ന സ്ഥലത്ത് അതുപോലത്തെ ഒരു പള്ളി വെച്ച് തരേണ്ട. പള്ളി വെക്കാൻ അനുവാദം തന്നാലും മതി. ഇവിടെ എത്ര പള്ളി വെക്കണേ? അറബികൾ എത്ര ഉള്ളത്? പാവപ്പെട്ട യൂസുഫ് അലി എത്ര ക്ഷേത്രം വെച്ചു കൊടുക്കുന്നു? ഒരു യൂസുഫ് അലി വിചാരിച്ച ബാബരി മസ്ജിദ് വെക്കാൻ പറ്റൂലേ? എന്തിന്? എറണാകുളം ജില്ലയിലെ ഒരു വഴിയോര കച്ചവടക്കാരന്റെ അവന് കിട്ടുന്നതിൽ ഒരു നാണയം ഇട്ട് ചെറിയ ടിന്നിലിട്ട് സൂക്ഷിച്ചാൽ ഒരു പള്ളി വെക്കാൻ കിട്ടൂലേ? അതിന് നിങ്ങൾ അനുവാദം തന്നാൽ മതി. നീതി നിങ്ങൾ നടപ്പിലാക്കുക. നമുക്ക് അഞ്ചേക്കറും വേണ്ട, ഒന്നും വേണ്ട. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മനസ്സിലാക്കി അള്ളാഹു മനസ്സിലാക്കാൻ നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാലാമതായി ഞാൻ നിർത്തുന്നു. നാലാമതായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, പത്തരയ്ക്ക് നിർത്താനാ പറഞ്ഞത് അല്ലേ? മുബശ്ശിറ ആയുള്ളൂ, നദീറുമായി. പക്ഷെ പത്തരയ്ക്ക് നിർത്താൻ പറഞ്ഞു, പതിനൊന്നായി. ഒരു പത്ത് മിനിറ്റോടെ നിർത്തിക്കാൻ ഇൻഷാ അല്ലാഹ്. നാലാമത് വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വദാഇയൻ ഇലല്ലാഹ്, ദാഇയൻ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നയാളാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളും ദഅവത്ത് നടത്തുകയാണ്. പക്ഷേ അജ്വയുടെ പരിപാടിക്ക് എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ വരണം. ഞാൻ പറഞ്ഞു ഡേറ്റ് ഇല്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞാൽ എന്നെ നരകത്തിയിടും അള്ളാഹു താല. ഏയ്, വേറെ പ്രഭാഷകന്മാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എവിടെ വിളിച്ചാലും അങ്ങനെ തന്നെ. എന്റെ സഹോദരങ്ങളെ, പക്ഷെ ഹബീബിന്റെ ദഅവത്ത് അങ്ങനെയല്ല. അള്ളാഹ് പറഞ്ഞു ബിഇദ്നിഹി, അള്ളാന്റെ ഓർഡറാണത്, നിർദ്ദേശമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദഅവത്ത് നടത്തിയത് അള്ളാന്റെ അനുമതി പ്രകാരമാണ്, അള്ളാന്റെ അനുമതി പ്രകാരമാണ്. അതുകൊണ്ട് ഒന്നും വിട്ടുകളയാൻ പറ്റൂല. അങ്ങനെ റസൂൽ എന്തെങ്കിലും വിട്ടിരിക്കണമായിരുന്നുവെങ്കിൽ സൂറത്തുന്നൂർ നബി തങ്ങൾ മാറ്റണമായിരുന്നു. ചിന്തിക്കണേ, ഏയ് ഒന്ന് ശ്രദ്ധിക്കേ. നബി തങ്ങൾ എന്തെങ്കിലും അതിൽ നിന്ന്, ഖുർആനിൽ നിന്ന്, ദഅവത്തിൽ നിന്ന് മാറ്റിവെക്കണമായിരുന്നെങ്കിൽ സൂറത്തുന്നൂർ നബി തങ്ങൾ മാറ്റണമായിരുന്നു. കാരണം തന്റെ പ്രിയപ്പെട്ട ഭാര്യയെപ്പറ്റി വ്യഭിചാരാരോപണം നടത്തിയ ആ സംഭവത്തിന്റെ പ്രതിപാദ്യ വിഷയം സൂറത്തുന്നൂറിലാണ്. അത് പിൽക്കാലത്താരും അറിയാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹബീബ് മാറ്റിയോ? ഇല്ല, മാറ്റാൻ പറ്റൂല. നബി തങ്ങളെ ചെറിയ ഒരു നുള്ളു കൊടുത്ത്, ഒരു ചെറിയ പിച്ച് കൊടുത്തിട്ട്, ഒരു കുറ്റപ്പെടുത്തൽ, ഒരു ചെറിയ നുള്ള്, കുട്ടികളെ ബഹളം വെക്കുമ്പോ നമ്മൾ ചെറിയൊരു നുള്ളു കൊടുക്കുമ്പോ, നുള്ളെന്നല്ലേ ഇവിടെ പറയുന്നത്, നുള്ള് എന്താ പറയാ, ഇങ്ങനെ തൊലി പിടിച്ചിട്ട് ഏ പത്തേ ആയുള്ളൂ. ആ പത്തേ ആയുള്ളൂ ഞാൻ പതിനൊന്നാ കരുതിയത്. എന്താ നുള്ളെന്നാ പറയുന്ന? നുള്ള് അല്ലേ? ഒരു നുള്ളു കൊടുക്കൂലേ? അങ്ങനെ നുള്ളു കൊടുത്തുകൊണ്ടുള്ള സൂറത്താണ് സൂറത്തുൽ അബസ. എന്താ കാരണം? ആളുകളൊക്കെ ക്ഷണിച്ച് കുറെ ആളുകൾ രക്ഷപ്പെടട്ടെ, അവരുടെ സമൂഹം രക്ഷപ്പെടട്ടെ എന്നും പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ എപ്പോഴും നബി തങ്ങളോടൊപ്പം നിഴലായിട്ട് നടക്കുന്ന ഒരാള് ഒരാള് കടന്നു വന്നു. അദ്ദേഹം അന്ധനാണ്, അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു. അദ്ദേഹം വന്നപ്പോ നബിയോട് സംശയം ചോദിച്ചു വന്നപ്പോ പിന്നീടാവാലോ, എപ്പോഴും എൻ്റെ അടുത്ത് നിൽക്കുന്ന ആളല്ലേ, എവരെ ഇനി കിട്ടൂല, അവരാണെങ്കിലോ മുസ്ലിങ്ങളും അല്ല, അവരുമായിട്ടൊന്ന് സംസാരിച്ച് അവരെ രക്ഷപ്പെട്ടാലോ ഒരു സമൂഹം മുഴുവൻ രക്ഷപ്പെടും, അവരുടെ അനുയായികളൊക്കെ രക്ഷപ്പെടുമല്ലോ എന്ന് പറഞ്ഞിട്ട് നബി തങ്ങൾ അദ്ദേഹത്തെ ഒന്ന് ശ്രദ്ധിക്കാതിരുന്ന് ഈ എവരുമായിട്ട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോ അദ്ദേഹത്തിനൊരു വിഷമം തോന്നി, എന്നെ പരിഗണിച്ചില്ലല്ലോ എന്നൊരു വിഷമം തോന്നി. ആ സമയത്ത് അദ്ദേഹം തിരിഞ്ഞു നടന്നപ്പോ നെഞ്ച് പൊട്ടി അദ്ദേഹത്തിൻ്റെത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിന്റെ തുടിപ്പറിഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞു, അബസ, അങ്ങ് നെറ്റി ചുളിച്ചു അല്ലേ, വതവല്ല, അങ്ങ് മുഖം തിരിച്ചു അല്ലേ, അൻജാഅഹുൽ അഅ്മാ, അന്ധനായ അബ്ദുല്ലാഹി ഇബ്നു ഉമ്മു മക്തൂം വന്നപ്പോ എന്താ നബി അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ച ആ സൂറത്ത് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാറ്റണമായിരുന്നു. മാറ്റിയോ? മാറ്റിയില്ല. എല്ലാം നമുക്ക് എത്തിച്ചു തന്നു. ദഅവത്ത് അള്ളാഹുവിന്റെ ഓർഡറാണ്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഒരു കാര്യം അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞ് നമ്മൾ അനുസരിക്കാതിരുന്നാൽ നമ്മൾ പെടും. ഒറ്റ കാര്യം ഞാൻ ആദ്യം ഒരു ഹദീസ് ഓർമ്മയില്ലേ? കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ സമുദായത്തിലെ എല്ലാ വിഭാഗവും സ്വർഗത്തിലാണ്. കുല്ലു ഉമ്മത്തി, എന്റെ സമുദായം മുഴുവനും എന്ന് പറഞ്ഞ് അള്ളാഹിനെ അംഗീകരിച്ച് മുഹമ്മദ് മുസ്തഫാനെ അംഗീകരിച്ച് മലായിക്കത്തുകളെയും കിതാബുകളെയും അതുപോലെ തന്നെ പ്രവാചകന്മാരെയും അന്ത്യദിനത്തെയും വിശ്വസിക്കുന്നവർ, അവരുടെ കൊടിയുടെ നിറമേതോ ആകട്ടെ, അവരുടെ പള്ളിയുടെ വലിപ്പം എന്തോ ആകട്ടെ, അവരുടെ തലയെക്കെട്ടിന്റെ വലിപ്പം എങ്ങനെയാകട്ടെ, അവരുടെ ഉടുത്തിരിക്കുന്ന കുപ്പായത്തിന് ഇറക്കം കൂടട്ടെ കുറയട്ടെ, ഏതായിരുന്നാലും എന്തായിരുന്നാലും എൻ്റെ ഉമ്മത്താണോ സ്വർഗത്തിലാണ്. പക്ഷെ ഇല്ലാ മൻ അബാ, എന്റെ പെങ്ങളെ ഈ അബയിൽ നിങ്ങൾ പെടരുതേ. ഇല്ലാ മൻ അബാ, വിലങ്ങി നിൽക്കുന്നവർ സ്വർഗത്തിൽ കയറൂല. ചോദിച്ചു നബിയെ, സ്വർഗത്തിൽ കയറാതെ മടിച്ചു നിൽക്കുന്നവരുണ്ടോ? ഉണ്ട് സഹാബ. കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്നത ഇല്ലാ മൻ അബാ. ഖീല വമൻ യഅബാ യാ റസൂലല്ലാഹ് ഖാല മൻ അതാഅനി ദഖലൽ ജന്ന. എന്നെ വഴിപ്പെട്ടവരൊക്കെ എന്നോട് സ്വർഗത്തിലാണ്. വമൻ അസാനി ഫഖദ് അബാ. ഞാൻ നിസ്കരിക്കാൻ പറഞ്ഞിട്ട് നിസ്കരിക്കാത്തവൻ, ഞാൻ ദാടി വെക്കാൻ പറഞ്ഞിട്ട് വെക്കാത്തവൻ, ഞാൻ തൊപ്പി വെക്കാൻ പറഞ്ഞിട്ട് വെക്കാത്തവൻ, അല്ലെങ്കിൽ തൊപ്പി എന്ന് പറഞ്ഞാൽ അത് തല മറച്ച് എന്നുള്ള അർത്ഥത്തിലാണ്. സഹോദരങ്ങളെ, ഏതായിരുന്നാലും എന്റെ ഹബീബ് പറയുന്നത് അനുസരിക്കാത്തവരാരോ അവര് നാളെ സ്വർഗത്തിൽ കയറാതെ മഹ്ശറിൽ വിലങ്ങി നിൽക്കുമെന്നാണ്. ഒരു ദിവസം സുബഹി നമസ്കാരത്തിന് ഹബീബ് നേതൃത്വം കൊടുക്കാൻ മദീനത്തുൻ നബവിയിലെത്തുമ്പോൾ ഒരു മനുഷ്യനതാ പള്ളിയുടെ മൂലയിൽ കിടക്കുകയാണ്. ഇതൊന്ന് കേൾക്കണേ സഹോദരങ്ങളെ. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, അലിയെ ചെന്ന് വിളിക്ക്, ചെന്ന് വിളിക്ക്, അയാളെ സമയായി. അലിയാര് തങ്ങൾ റളിയല്ലാഹു അൻഹു ചെന്ന് വിളിച്ചു. അദ്ദേഹം എഴുന്നേറ്റു, ഒളുവെടുത്തു, നിസ്കരിച്ചു, സലാം വീട്ടി പുറത്തിറങ്ങുമ്പോ അലി റളിയല്ലാഹു അൻഹു ഹബീബ് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ഏ ഹബീബേ, ഏ നബിയേ, ഫിദാക അബീബ ഉമ്മി യാ റസൂലല്ലാഹ്, എന്റെ വാപ്പയും ഉമ്മയും അങ്ങക്ക് മുമ്പിൽ ദണ്ണമർപ്പിക്കുകയാണ്. അള്ളാന്റെ ഹബീബേ, അങ്ങ് സാബിഖുൽ ഖൈറാത്തല്ലേ, അങ്ങ് ഏത് നന്മ കണ്ടാലും ചാടി വീണ് ചെയ്യുന്നവരല്ലേ, എന്തുകൊണ്ടാ ഹബീബേ ഒരാളെ നിസ്കാരത്തിന് വേണ്ടി ഉറക്കിൽ നിന്ന് വിളിക്കുന്നത് പുണ്യമായ ഇബാദത്തല്ലേ, എന്താണ് അങ്ങ് ചെയ്യാത്തതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, അലിയേ, ഞാൻ ഹബീബാണ്, റസൂലാണ്, നബിയാണ്. എന്റെ വാക്കിനവന് ഉത്തരം തരാതെ ഉറക്കത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് കിടന്നു പോയാൽ ആ മനുഷ്യനും നരകമല്ല കൊടുക്കൂലേ. നീ നബിയല്ലല്ലോ, വിളിച്ചിട്ട് ആ മനുഷ്യന് ഉണരാതെ തിരിഞ്ഞു മറിഞ്ഞ് കിടന്നാലും അല്ല ഉറക്കത്തിന്റെ പേരിൽ വിട്ടുവീഴ്ച ചെയ്യൂ. പക്ഷെ ഞാൻ വിളിച്ചിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാതിരുന്ന അള്ളാഹു അവനെ ശിക്ഷിക്കും അലിയേ. കാരണം ഞാൻ അള്ളാന്റെ ദാഇയാണ്, അള്ളാഹുവിന്റെ ദാഇയാണ് ഞാൻ. ഞാനാണ് ജനങ്ങളെ അള്ളാഹിലേക്ക് ക്ഷണിക്കുന്നത്. അള്ളാഹുവിന്റെ മുമ്പിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കേണ്ട ജോലി ഹബീബിനാണ്. അള്ളാന്റെ ജോലിയോ വല്ലാഹു യദഉ ഇലാ ദാരിസ്സലാം, അള്ളാഹുവിന്റെ ഡ്യൂട്ടിയാണ് സ്വർഗത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുക. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഡ്യൂട്ടി എന്താ? നമ്മളെല്ലാവരെയും പിടിച്ച് അള്ളാന്റെ മുമ്പിൽ കൊണ്ടു കൊടുക്കുക. അള്ളാന്റെ ഡ്യൂട്ടി യദഉ ഇലാ ദാരിസ്സലാം, സ്വർഗത്തിൽ കൊണ്ടുപോവുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതാണ് ഇവിടുത്തെ പ്രമേയം, പ്രാർത്ഥന കവചമാക്കുക, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് മടങ്ങുക. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് എല്ലാത്തിലും മാതൃകയുണ്ട്. ധൈര്യമായിട്ട് നമുക്ക് റോൾ മോഡലാണ്. ഞാൻ ഒരു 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 കാര്യം കൂടെ ഞാൻ ഒന്ന് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയാം. എന്താണെന്നറിയോ, ഇപ്പൊ നമ്മൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും, ഉസ്താദിന്റെ പി ഡി പി പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ സമസ്തയിലും എ പിയിലും ഇ കെയിലും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ മുഴുവൻ സംഘടന, കോൺഗ്രസ്സിൽ ലീഗില് ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ എൻ്റെ മുമ്പിലുണ്ടാവും, പല സംഘടനയിൽപ്പെട്ട ആളുകളുണ്ടാവും. ഞാൻ ഒരു ചെറിയൊരു സംശയം ചോദിക്കാം, ഒറ്റ സംശയം. നിങ്ങൾ ഏതൊരു പാർട്ടിയാണോ സംഘടനയാണോ ഏതോ ആയിക്കോട്ടെ, അതിന്റെ പ്രസിഡന്റ് ആരാന്ന് നിങ്ങൾക്കറിയുമല്ലോ, അതിന്റെ നേതാവ് ആരാണെന്ന് നിങ്ങൾക്കറിയാം, അതുണ്ടാക്കിയ ആള്. ഇപ്പോ മുസ്ലിം ലീഗ് ഉണ്ടാക്കിയ ആളാരാ, കോൺഗ്രസ് ഉണ്ടാക്കിയ ആളാരാ, കമ്മ്യൂണിസ്റ്റ് ഉണ്ടാക്കിയ ആളാരാ, ഇതൊക്കെ നമുക്ക് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ഉണ്ടല്ലോ. മഅദനി ഉസ്താദാണ് പി ഡി പി ഉണ്ടാക്കിയത്, അത് നമുക്കറിയാം. മഅദനി ഉസ്താദ് എന്ന് പറഞ്ഞാൽ മരിക്കാൻ നടക്കുന്ന ആളുകളും ഉണ്ട്. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഉസ്താദിന്റെ ദാടി രോമങ്ങൾ എത്ര എണ്ണം നരച്ചിട്ടുണ്ട് ഒന്ന് പറഞ്ഞു തരും. ഞാൻ ഇന്നിവിടെ ഈ പണി അവസാനിപ്പിച്ച് നാളെ കിളയ്ക്കാൻ പോകും.
നിങ്ങൾ പറയും, ഞാൻ വെല്ലുവിളിക്കുകയാണ്, ആർക്കെങ്കിലും പറയാം. സ്വന്തം നേതാക്കന്മാരുടെ ദാടി രോമം എത്ര നരച്ചു എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യന് പറയാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. എന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തലയിലും ദാടി രോമങ്ങളിലുമായി നരച്ച രോമങ്ങളുടെ എണ്ണം ശമാഇൽ തുർമുദിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്നാണെന്ന് തോന്നുന്നു എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. എന്റെ സഹോദരങ്ങളെ, ഒരു ഒരു കാര്യം, എത്ര ഭാര്യമാര്, എത്ര മക്കൾ, ഏതൊക്കെ മക്കൾ മരണപ്പെട്ടു, ഏതൊക്കെ മരണ മരണപ്പെട്ട വയസ്സെത്ര, ഏതൊക്കെ ഭാര്യമാരുടെ വീടെവിടാ, അവർ ഏത് പശ്ചാത്തലത്തിൽ നബി തങ്ങളുടെ മുമ്പിൽ വന്നു, എത്ര ദിവസം രാത്രി പങ്കിട്ടു, അവർ തമ്മിൽ എത്ര ദിവസം പകല് പങ്കിട്ടു, ഏത് യുദ്ധത്തിന് ഏത് ഭാര്യ പോയി, ഇത് ആർക്ക് പറയാൻ പറ്റും സഹോദരങ്ങളെ നമ്മുടെ ഹബീബിനെ പറ്റിയല്ലാതെ? എന്തൊരു വ്യക്തിപ്രഭാവമാണ്, എന്തൊരു ത്യാഗമാണ് നമുക്ക് നമ്മുടെ സഹാബത്ത് ചെയ്തു തന്നത്. നബി തങ്ങളെ കൃത്യമായി പഠിച്ചിട്ട് മുഖതാവിലേക്ക് നോക്കിയിരുന്നിട്ട് എൻ്റെ ഹബീബിന്റെ വലത്തെ ദാടി ഭാഗത്ത് ഇത്ര രോമം നരച്ചു, ഇടത്തെ ദാടി ഭാഗത്ത് ഇത്ര രോമം നരച്ചു, എന്തൊക്കെ ശമായിൽ തുർമുദി ഉണ്ടെന്നറിയോ നിങ്ങൾക്ക്? രണ്ട് രണ്ട് വരി പല്ലിന്റെ മുകളിലത്തെ ഒരു വരി പല്ലിന്റെ ഇടയിലെ ഒരു രോമത്തിന്റെ ഇടയിൽ ചെറിയ വിടവുണ്ടെന്ന് പഠിപ്പിച്ചു അല്ലേ? കുന്നിൻ പുറത്ത് നിന്ന് ഇറങ്ങി വരുന്ന ഒരാള് നടക്കും പോലെയാണ് എന്റെ ഹബീബ് ഇറങ്ങി വരും നടക്കുന്നതെന്ന് പഠിപ്പിച്ചു ശമായിൽ തുർമുദി. കാരണം നെഞ്ചു വിരിച്ചിട്ട് ഞാൻ ഹബീബാണടാ എന്ന് പറഞ്ഞിട്ടല്ല നടന്നത്. ഒരാൾ വീണു പോകുമോ എന്ന് ഭയപ്പെടുന്ന ആള് എങ്ങനെ നടക്കും? ഇപ്പൊ മുന്നിലോട്ട് ഇറങ്ങി ഞാൻ ഇവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങി പോകുമ്പോ ഇങ്ങനെ ഇറങ്ങൂല, കാരണം മൂക്കും കുത്തി വീഴും. അപ്പൊ ഞാൻ പോകുന്ന എങ്ങനെയാണ്? ഇപ്പൊ വീഴുവോ വീഴുവോ എന്ന് പറഞ്ഞിട്ടാ ഞാൻ പോവാ. അതുപോലെ ഹബീബ് നടക്കുന്നത് ഇല്ലേ? എത്ര രോമം നരച്ചിട്ടുണ്ട്. ഈ വിശാലമായ നെഞ്ചിന്റെ ഉടമ, വിരലുകൾക്ക് നീളം കൂടുതൽ, വില്ലൊത്ത പുരികമാണ്, പല്ലുകൾ ദന്തനിരകൾ പല്ലിമുട്ട നിരത്തി വെച്ചതുപോലെയാണ്. ഈ നെഞ്ചിന്റെ രണ്ട് രണ്ട് നെഞ്ചിന്റെ വിടവി ഇടയിലൂടെ താഴെ പൊക്കിൾ കൊടിയിലേക്ക് വെള്ള പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് വരച്ചതുപോലെ ഒരു നേർത്ത വര, നെഞ്ചിന്റെ രോമത്തിന്റെ വര. എത്ര വിശാലമായിട്ട് ശമായിൽ തുർമുദി കിട്ടുമെങ്കിലും ഒന്ന് വായിച്ച് പഠിക്കും. എന്നിട്ട് അത് മനസ്സിലാക്കിയിട്ട് നബി തങ്ങളെ സ്വപ്നം കണ്ടു എന്ന് പറ, അല്ലാതെ ചുമ്മാ തള്ളല്ലേ. ചില ആളുകൾ പറയും ഞാൻ ഇന്നലെയും കണ്ടു, വെളുക്കുന്നത് വരെ നബിയുമായിട്ട് സംസാരിച്ചു, ഞങ്ങൾ റൗളയുടെ അവിടെ ഭാഗത്തിരുന്നു, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞിരുന്നു, നബി തങ്ങൾ ഇങ്ങോട്ട്. ഇപ്പൊ ഭയങ്കര തള്ളാണ് ആളുകൾ, ഞാൻ കണ്ടു സ്വപ്നം, ഞാൻ കണ്ടു സ്വപ്നം. എന്നാ ഒന്ന് ചോദിച്ചോട്ടെ, നബിയുടെ രൂപം എങ്ങനെയാണ്? ഇവിടെ മഹാന്മാര് കാണുന്ന അവര് നബി തങ്ങളെ കൃത്യമായി പഠിച്ച് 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 ഇപ്പൊ നമ്മൾ പ്രേത കഥ വായിച്ച് കിടന്നാൽ അന്ന് കൃത്യമായിട്ട് സ്വപ്നം കണ്ടിരിക്കും ഇല്ലേ? ഇല്ലേ? കണ്ടിരിക്കും. അതുകൊണ്ട് ആരും വായിക്കാറില്ല. നമ്മൾ എന്തെങ്കിലും വായിച്ചിട്ട് അതേപോലെ ഓർത്തം കിടന്നാൽ അത് നമ്മൾ കണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ കൃത്യമായിട്ട് വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ എൻ്റെ ഡ്രൈവർ പോലും കൂടെ വരുന്ന ആള് പോലും സ്ഥിരമായി എൻ്റെ കൂടെ വരുന്ന ദിവസങ്ങളിലൊക്കെ വീട്ടിൽ പോയാൽ രാത്രി ഇങ്ങനെ ഗിയർ പിടിച്ചിടുന്നത് പോലെ കാണിക്കും രാത്രി ഉറക്കത്തിൽ. കാരണം എന്താണ്? അതങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചു പോകണം. ഉറക്കത്തിൽ അങ്ങനെയാണ്, ഉറക്കത്തിൽ അങ്ങനെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി നമ്മൾ വായിച്ച് പഠിച്ച് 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 നമ്മളിങ്ങനെ കിടക്കണം. സ്വലാത്ത് ചൊല്ലി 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 കിടക്കുമ്പോ ആ ഉറക്കത്തിൽ കൃത്യമായിട്ട് വന്നിരിക്കും, ഉറപ്പാണ് വന്നിരിക്കും. നമുക്ക് വന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് പോവാനാ? നമ്മളടുത്ത് നമ്മുടെ ഹബീബ് വന്നിട്ടില്ലെങ്കിൽ പിന്നെ ആരടുത്ത് പോകാനാ?
നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ. അതുകൊണ്ട് സഹോദരങ്ങളെ ഒന്ന് മനസ്സിലാക്കി അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. എല്ലാ അർത്ഥത്തിലും നമ്മൾ കൃത്യമായി നമുക്കൊരു മാതൃകയുണ്ട്, ഒന്നിലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റൂല. എന്ത് നബി തങ്ങളുടെ മണം, ഓ എന്റെ സുബ്ഹാനല്ലാഹ്, അതുപോലെ സഹാബത്ത് റിപ്പോർട്ട് ചെയ്തില്ലേ, നബി തങ്ങൾ വരുമ്പോ ഇന്ന മണമാണ്. എന്തൊരു എന്തൊരു പ്രത്യേകതയാ നമ്മുടെ ഹബീബിന്. അവസാനം മനുഷ്യനാണോ പോലും നമ്മൾ സംശയിച്ചു പോകും. അതുകൊണ്ടാണ് അള്ള പറഞ്ഞത്, കുൽ നബി അങ്ങ് പറ ഇന്നമാന ബശറും മിസ്ലു, നിങ്ങളെ പോലത്തെ ഒരു മനുഷ്യൻ തന്നെന്ന് പറഞ്ഞേക്ക്. ചില ആളുകൾ അത്ര മുറിച്ചെടുത്തിട്ട് പറയാ, ഏ മക്കയിലെ ബാലനാന്നേ, മക്കയിലെ ബാലനാന്നേ. ഇത് പറയുന്നൊരു ബാലൻകുട്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയ മക്കയിലെ ഒരു ബാലനാന്നേന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് ആയത്ത് ഓതുകയാണ്, കുൽ ഇന്നമാന ബശറും മിസ്ലുക്കും. അതെന്താ ആയത്ത് പറയാൻ കാരണം? നഖം പോലും വെട്ടിവെച്ച് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ വിയർപ്പ് ഉറ്റി വീഴുമ്പോ അതിനെ ചെറിയ കുപ്പിക്കകത്താക്കിയിട്ട് അത്തറായിട്ട് ഉപയോഗിക്കുന്ന സഹാബത്ത്. വായിൽ നിന്ന് വെള്ളം കൊപ്പളിക്കുമ്പോ ചെന്ന് നിന്നിട്ട് പിടിച്ചിട്ട് അത് കുടിക്കുന്നു സഹാബത്ത്. കൊമ്പ് വെപ്പിക്കാന്ന ചികിത്സയുണ്ട്. ആ കൊമ്പ് വെപ്പിച്ച രക്തം ആരും കാണാതെ കൊണ്ട് കളയെന്ന് പറഞ്ഞൊരു സഹാബിയുടെ കയ്യിൽ കൊടുത്തു. ആരും കാണാത്തടത്ത് ഒഴിക്കാൻ പറഞ്ഞു. കാരണം സഹാബത്ത് പോയി അത് പറക്കുമെന്നറിയാം. അങ്ങനെ അദ്ദേഹം കൊണ്ട് കളഞ്ഞിട്ട് തിരിച്ചു വന്നു. ചോദിച്ചു, മോനെ ആരും കാണാത്തടത്ത് ഒഴിച്ചോ? ആരും കാണാത്തടത്ത് ഞാൻ ഒഴിച്ചു നബിയെ. നബി തങ്ങൾക്ക് ചെറിയ ഡൗട്ട് തോന്നി, ആരും കാണാത്തടത്ത് തന്നെ ഒഴിച്ചത്. അതേ നബിയെ ഞാൻ ആരും കാണാത്തടത്താ ഒഴിച്ചത്. നീ എന്ത് ചെയ്തു? ഞാൻ കുടിച്ചു, എന്റെ വയറിനകത്ത് ആരും കാണൂലല്ലോ, ദുഷിച്ച രക്തം ഉണ്ടല്ലോ. നബി തങ്ങളെ പറ്റി അങ്ങനെ പറഞ്ഞുകൂടാ. ബോഡി വേസ്റ്റ് എന്ന് ചില ആളുകൾ പറയും, അതിന് പറയിപ്പിക്കും ചില ആളുകൾ. നമ്മളതൊന്നും ആ ഭാഗത്തെ പറ്റി ഒന്നും നമുക്ക് പറയണ്ട. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇത്രയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ട് നമ്മൾ ചിന്തിച്ചു, ഇനി അള്ളാഹ് ആണോ നബി? അത് വരാതിരിക്കാൻ വേണ്ടി അള്ളാഹു പറഞ്ഞു ഇന്നമാന ബശറും മിസ്ലുക്കും, ഞാനൊരു മനുഷ്യനാണെന്ന് പറഞ്ഞു കൊടുക്കും നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാതെ അത് പിടിച്ചിട്ട് നബി മനുഷ്യനാണെന്ന് പ്രമേയം അവതരിപ്പിക്കാനും അതുപോലെ സിമ്പോസിയം ഇറക്കാനും അല്ലെങ്കിൽ ഉപന്യാസം നടത്താനും അല്ലെങ്കിൽ ക്യാമ്പയിൻ വെക്കാനും വേണ്ടിയിട്ടല്ല മക്കളെ അത് അള്ളാഹു താല പറഞ്ഞത്. മറിച്ച് ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി പഠിക്കുമ്പോൾ നമ്മൾ അവസാനം ദൈവീകത കൽപ്പിച്ചിട്ട് ഏ അള്ളാന്റെ ഹബീബിനെ സുജൂദ് ചെയ്തു പോകുമോ? നമ്മൾ അങ്ങനാണല്ലോ, കൂടുതൽ കൂടുതൽ ആദരവാകുമ്പോ അവസാനം നമ്മൾ ആ അബദ്ധത്തിൽ ചെന്ന് വീഴുമോ എന്ന് പേടിച്ചുകൊണ്ട് അള്ളാഹു പറഞ്ഞു മനുഷ്യനാണെന്ന് പറഞ്ഞു കൊടുക്കില്ലെങ്കിൽ ആകെ പ്രശ്നമാവും ഹബീബേ സല്ലല്ലാഹു അലൈഹി വസല്ലം.